Welcome to my channel ഇവാലിയ വ്ളോഗ്സിലേക്ക് എല്ലാവരും സ്വാഗതം. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഏരിയ അല്ലേ ഇത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Kozhikode കക്കോടി കറക്റ്റ് പൊട്ടമുറിയിലുള്ള santhigiri ആശ്രമത്തിലേക്കാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത് ഇങ്ങനത്തൊരു ഇതാണ്. അപ്പോൾ നമ്മൾ അവിടെ അത് സ്ഥാപിച്ചത് മുതൽ ഇനാഗ്രേഷൻ സ്ഥാപിക്കാൻ തുടങ്ങുന്നത് മുതൽ ഇനാഗ്രേറ്റ് ചെയ്യുന്നത് വരെയുള്ള ഒരു അതാട്ടോ ഫോട്ടോ സെക്ഷനായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗാലറി പോലെ നമുക്കവിടെ നിന്ന് കാണാം. ആദ്യം മുതൽ നടന്നിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കാണാവുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ അവിടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആദ്യം കാലൊക്കെ വാഷ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അവിടെ താഴത്തൊരു ടാപ്പ് ഒരു ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെരുപ്പൊക്കെ അവിടെ ഊരി വെച്ച് കാലൊക്കെ വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ അതിന് മുകളിലേക്ക് കയറാൻ. ഒക്കെ മുകളിലേക്ക് പോയി കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ കേട്ടോ നമ്മൾ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ വൈകുന്നേരം കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് പോയത്. ഒരുപാട് ദിവസമായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ പോയി. നല്ല ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഇത്തിരി പൊങ്ങിയ പ്രദേശത്താണ്, നല്ല ഉയരത്തുള്ള പ്രദേശമാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ടോ നല്ല രസമാണ്. ആ സൈഡൊക്കെ ഇങ്ങനെ കാണാൻ നല്ല ഒരു രസമാണ്. അപ്പോൾ ഞങ്ങൾ നേരെ അതിൻ്റെ അകത്തേക്ക് പോയി. അകത്തേക്ക് പോകുമ്പോൾ ഫസ്റ്റ് പോകുമ്പോൾ നമ്മുടെ പേരൊക്കെ കൊടുക്കണം കേട്ടോ. പേരും ഫോൺ നമ്പറും കൊടുത്തിട്ടേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ ആദ്യം വീഡിയോഗ്രാഫി അധികം സമ്മതിക്കില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു കുറച്ചിങ്ങനെ അവിടെ നടക്കുന്നൊരു വീഡിയോ ഒക്കെ എടുത്തു. അതിൻ്റെ ഉള്ളത്തെ ഡീറ്റെയിൽസ് ഒന്നും എടുത്തില്ല. ജസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് കറങ്ങി നടന്ന് വരുന്നൊരു വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അവിടെയൊക്കെ നല്ല കാണാൻ നല്ല രസം, നല്ല സൈലൻ്റ് ആയിട്ടുള്ള പ്രദേ നല്ലൊരു ഏരിയ. പിന്നെ നമുക്കവിടെ ഇരിക്കാനൊക്കെ ചെയറൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇരി അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം. നമ്മളിരുന്ന് അവിടെ അതിൻ്റെ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നല്ല ഇതുണ്ട്. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് മോളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുന്ന വ്യൂ ഇങ്ങനെയാണ് കേട്ടോ, നല്ല രസമാണ്. വൈകുന്നേരം ആയതുകൊണ്ട് നല്ലൊരു വ്യൂ ഉണ്ട്. നമ്മൾ അവിടെയൊക്കെ നടന്ന് അതിൻ്റെ ചുറ്റൊക്കെ നടന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് അതിൻ്റെ ഇടയ്ക്ക് മക്കൾ ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ നടന്ന് നല്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ലോങ് ഷോട്ട് വീഡിയോ ഒക്കെ എടുത്ത് നല്ല രസം, നല്ല ബാക്കിലൊരു സണ്ണൊക്കെ നിൽക്കുന്ന നല്ല ഭംഗിയിലുണ്ട്. പിന്നെ അവിടെ നമ്മളിങ്ങനെ പുറത്തേക്ക് വന്ന് പുറത്തുള്ള വ്യൂസൊക്കെ എടുത്തു. അപ്പോൾ Kozhikode ഇൻ്റെ ഭാഗങ്ങളങ്ങനെ കാണുന്നത് നല്ല പൊക്കത്തുള്ള ഏരിയ ആയതുകൊണ്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സ്നാക്സ് കഴിക്കാൻ പോയി. ആ സ്നാക്സ് കഴിക്കാൻ പോയപ്പോൾ അവിടെ ഒരു മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന അക്വേറിയം കേട്ടോ. നമ്മുടെ ഫേവറേറ്റ് അക്വേറിയം ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സ് അങ്ങ് എടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളവിടെ പോയത് അവിടെ രണ്ട് കൗണ്ടറുണ്ട്. പുഷ്പാഞ്ജലി കൗണ്ടറും സമർപ്പണം കൗണ്ടർ എന്നിട്ട് രണ്ട് കൗണ്ടറായിട്ടുള്ളത്. അപ്പോൾ ഈ സമർപ്പണം കൗണ്ടറിൽ വന്നിട്ട് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, കുട്ടികൾക്കല്ല എല്ലാവർക്കും ഉള്ള ക്ലോത്തും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇതൊക്കെ കേട്ടോ കുട്ടികൾക്കുള്ള ടോയ്സ്, കുട്ടികളെ വേഗം ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ടോയ്സൊക്കെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ ഇങ്ങനെയാണ്, ചെറിയൊരു കൗണ്ടറാണ്. ചെറിയ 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 ഫാൻസിയും ഇതൊക്കെ വെച്ചുള്ള പിന്നെ ചെറിയൊരു കൗണ്ടറാണുള്ളത്. അവിടെ ആവശ്യം ആവശ്യത്തിന് കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ട്. ഒരുപാടില്ലെങ്കിലും ആവശ്യത്തിന് അവിടെ വരുന്നവർക്ക് ജസ്റ്റ് വാങ്ങിക്കാനായിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ നോക്കി നോക്കി നടക്കുക. അതിൻ്റെ കളക്ഷൻസും ഞങ്ങളൊക്കെ നോക്കി, കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും പിന്നെ വലിയവർക്കുള്ളതും ലേഡീസിനുള്ള ബ്ലൗസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതിനിടയ്ക്ക് മോളിങ്ങനെ നടക്കുന്നുണ്ട്. അവൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ അവളിങ്ങനെ നോക്കി നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുക. അവിടെ ഷർട്ട് ജെൻസിൻ്റെ സെക്ഷനൊക്കെ ഉണ്ട്. അവിടെ അവിടെ ഷർട്ടുണ്ട്, മുണ്ടുണ്ട്, അങ്ങനെ വേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നോക്കി നടക്കുകയായിരുന്നു.
ഇത് നമ്മൾ ഷർട്ടിൻ്റെ സെക്ഷനിലേക്ക് എത്തി. നമ്മൾ ഓരോ ഷർട്ടൊക്കെ എടുത്ത് നോക്കി. എല്ലാ ഷർട്ടിനും അവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേട്ടോ എല്ലാതും. ഇതിനൊക്കെ ഇതിനൊക്കെ സിക്സ് ഫിഫ്റ്റി സംതിങ് അത്രേ വരുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് ഷർട്ട്സൊക്കെ ഉണ്ട്. നമ്മൾ ഓരോരോ ഷർട്ടൊക്കെ ആയിട്ട് എടുത്തങ്ങ് നോക്കുക. എല്ലാത്തിനും ഈ ഒരു റേറ്റിനേ വരുന്നത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമ്മൾ നോക്കിയായിരുന്നു. നല്ല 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 ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ആവശ്യത്തിന് ക്വാളിറ്റിയൊക്കെ ഉണ്ട്. മോശം പറയാനൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാം അങ്ങ് നോക്കി നടന്ന് വന്ന് പിന്നെ ഇവിടെ ഒരു ഇവിടെ ഒരുപാട് ഷർട്ടിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. വലിയ മോഡേൺ അല്ലെങ്കിലും നല്ല കാണാൻ നല്ല നല്ല ഇതായിട്ടുള്ള ഷർട്ട് ഷർട്ടൊക്കെ ഉള്ളത്. പിന്നെ മുണ്ടുണ്ട്. മുണ്ട് നമ്മൾ മുണ്ടും നോക്കി. മുണ്ടും ഇതേ റേറ്റൊക്കെ തന്നെ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മുണ്ടൊക്കെ തന്നെ വരുന്നത്. അതും കുറച്ചുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഷർട്ട്സൊക്കെ ഇവിടെ താഴത്ത് വെച്ചിട്ടുണ്ട് പെട്ടെന്ന് നോക്കാനൊക്കെ ആയിട്ട്. പിന്നെ അത് വൈറ്റിരിക്കുന്ന സാരി കേട്ടോ. പിന്നെ അത് ഓപ്പണാക്കി നോക്കിയില്ല, കാരണം പിന്നെ അതെടുത്ത് നോക്കണ്ടല്ലോ പറഞ്ഞിട്ട് അവിടെ തന്നെ വെച്ചു. കുട്ടികളുടെ ഡ്രസ്സുണ്ട്. പിന്നെ താഴത്തൂടെ ഷർട്ടൊക്കെ നിരത്തി ഇതാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് നോക്കാനായിട്ട്. അപ്പോൾ ആ ഷർട്ടൊക്കെ നമ്മളിങ്ങനെ പതുക്കെ ഒന്ന് എടുത്ത് നോക്കി. നല്ല രസമില്ല, എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയുണ്ട്. അതിനുശേഷം നമ്മളങ്ങനെ അതിനിടയ്ക്ക് മോള് അവൾക്കുള്ള ബോൾ കിട്ടിയതുകൊണ്ട് മോള് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളവിടുത്തെ ഫാൻസി ഐറ്റംസിൻ്റെയൊക്കെ ചെറിയ വീഡിയോ എടുത്ത് ചെറിയ കുട്ടികൾക്കുള്ള ചെറിയ തൊപ്പിയൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് ഇങ്ങനെ നമ്മളതിൻ്റെ ഫാൻസി ഇതൊക്കെ ആയിട്ട് ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, ചെറിയ ഷോപ്പാണല്ലോ, കണ്ടാൽ തന്നെ അറിയാമല്ലോ. പിന്നെ ലേഡീസിനുള്ള മാക്സിയൊക്കെ ഉണ്ട്. ക്വാളിറ്റി മാക്സിയൊക്കെ തന്നെയാണ്, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് വരുന്നത്. പിന്നെ ലേഡീസിൻ്റെ ബ്ലൗസാണ് കേട്ടോ, റെഡിമെയ്ഡ് ബ്ലൗസാണ്. നമ്മളാദ്യം കുട്ടികളുടെ ഡ്രസ്സായിട്ട് എടുത്ത് നോക്കിയത് നോക്കുമ്പോൾ അപ്പോഴാണ് മനസ്സിലായത് ലേഡീസ് ലേഡീസിൻ്റെ ബ്ലൗസാണ്. ഇപ്പോൾ ഇത്രയും സെക്ഷൻ ഇതൊക്കെ ഇത്രയുണ്ട്, പല പല കളറിലും ഉണ്ട്. ഈ ഈ കാണുന്നതൊക്കെയാണ് അവിടെയുള്ള കളക്ഷൻസ്. വളരെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ, കാരണം വലിയൊരു ഷോപ്പിംഗ് ആയിട്ടല്ലല്ലോ, അവിടെ വരുന്നവർക്ക് വാങ്ങിക്കാൻ വേണ്ടി മാത്രമായിട്ട് വെച്ചിരിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് മോള് വന്നിട്ടൊരു ബുക്ക് കൊണ്ടുവന്നു, മാജിക് വാട്ടർ ബുക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്നും മോൾക്കൊന്ന് വാങ്ങി. പിന്നെ അവൾക്ക് പേപ്പർ സോപ്പ് പറഞ്ഞിട്ട് അതും കൊണ്ടുവന്നു, അതും നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഡ്രസ്സാട്ടോ, കുട്ടികൾക്കുള്ള ഡ്രസ്സുകളാണ്. പിന്നെ ഇതുകൊണ്ട് ചുരിദാറാട്ടോ. ഇത് പിന്നെ ഓപ്പണാക്കി നോക്കാൻ പറ്റില്ല, ചേച്ചി ഓപ്പണാക്കി കാണിച്ചു തന്നായിരുന്നു, പക്ഷേ അപ്പം നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിനൊക്കെ സെവൻ ഹൺഡ്രഡ് സംതിങ് വരുന്നുള്ളൂ. നല്ല ഇതൊക്കെയാണ്, നല്ല ഡ്രസ്സ് തന്നെ. പിന്നെ സാരീസ് ഉണ്ട്. പിന്നെ സാരീസ് സാരീസിൻ്റെ സെക്ഷനാണ്. ഇവിടെ ഒരുപാട് സാരീസൊക്കെ ഉണ്ട്. ഈ അമ്മമാർക്കൊക്കെ വാങ്ങിക്കുക നല്ല സാരീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നോക്കി എല്ലാം നോക്കി അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കി വരിക. പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് അവിടെ ഉണ്ട്. അവിടെയുള്ള സാരീൻ്റെയൊക്കെ നമ്മളിങ്ങനെ നോക്കി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വൈഫ് ഇങ്ങനെ ഓരോന്നെടുത്തെടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി കണ്ട് അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ പുഷ്പാഞ്ജലി കൗണ്ടറിന് പുറത്തായിട്ട് ഒരു അമ്മ ഒരു ചെറിയ കൗണ്ടർ വെച്ചിട്ടുണ്ട്. അത് santhigiri ആശ്രമത്തിൻ്റെ അവരുടെ സ്വന്തം പ്രൊഡക്ട്സ് ആയിട്ടുള്ള ഓയിൽസും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മളതും കറങ്ങി നോക്കി. പിന്നെ അവരുടെ തന്നെ വേറൊരു കൗണ്ടറുണ്ട്, സമർപ്പണം പുഷ്പാഞ്ജലി കൗണ്ടറിൽ തന്നെ ഒരു സ്റ്റേഷനറി പോലത്തെ കുറച്ച് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ശേഷം നമ്മൾ നേരെ ടോയ്സിൻ്റെ അടുത്തേക്ക് പോയത്. മോൾക്ക് എന്തെങ്കിലും നോക്കണമായിട്ട് നോക്കുമായിരുന്നു. അതിനിടയ്ക്ക് ആ ചേച്ചി നമ്മൾ മേടിച്ച സാധനങ്ങളുടെ ബില്ലും കാര്യങ്ങളൊക്കെ ആക്കി. ഞങ്ങൾ ലാസ്റ്റ് അവിടെ ഒന്ന് ഒന്നുകൂടി മുകളിൽ കയറി, അത് വീടെടുത്തില്ല. പിന്നെ താഴേക്ക് ഇറങ്ങി, മക്കൾ ഇറങ്ങി താഴേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.